അൻസാരികളിലെ അബൂ ഷുഹൈബ് എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ അടിമയോട് പറഞ്ഞു, എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക, അതിന് എനിക്കും മറ്റു 4 പുരുഷന്മാരോടൊപ്പം അള്ളാഹുവിന്റെ റസൂലിനെയും ക്ഷണിക്കണം. 4 പേര്, അതിനോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി. വിരുന്നുകാരുണ്ട് 5 പേര്, നബിതങ്ങളുണ്ട്, അതുപോലെ 4 പേര് വേറെയുണ്ട്. അവർക്ക് ഭക്ഷണമുണ്ടാക്കുന്നതിന് വേണ്ടി അവിടെ നിന്ന് പറഞ്ഞു. അങ്ങനെ 4 ആളുകളെ ക്ഷണിച്ചു. 4 ആളുകളെയാണ് ക്ഷണിച്ചത്. എങ്കിൽ ഇവർ വരുന്നത് കണ്ടപ്പോൾ വേറൊരാൾ കൂടെ പുറകെ വന്നു. ഇത് ഹദീസ. വേറെ ഒരു മനുഷ്യൻ കൂടെ പുറകെ വന്നു. മറ്റൊരാൾ അവരെ പിന്തുടർന്നു. ആതിഥേയന്റെ വാതിൽ വരെ എത്തി, വീടിന്റെ റൂമിന്റെ വാതിലിന്റെ മുന്നിലെത്തി. ആ സമയത്ത് അദ്ദേഹത്തോട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 5 അതിഥികളിൽ ഒരാൾ നിങ്ങൾ വിളിക്കപ്പെടാത്ത ആളാ. ഈ കൂട്ടത്തിൽ വന്നിരിക്കുന്ന 5 പേരിൽ ഒരാൾ നിങ്ങൾ വിളിക്കപ്പെടാത്ത ആളാ. നിങ്ങൾ അനുവാദം കൊടുത്താൽ അദ്ദേഹം അകത്തേക്ക് കയറി ഭക്ഷണം കഴിക്കും, ഇല്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു പോകും. മഹാനായി നബിഗിന റസൂലുള്ളാഹി പറ, മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ വന്നിരിക്കുന്ന 5 പേരിൽ ഒരാൾ വിളിക്കാത്ത ആളാണ്. നിങ്ങൾ അനുവാദം കൊടുത്താൽ, ഇഷ്ടത്തോടുകൂടി നിങ്ങൾ സമ്മതം കൊടുത്താൽ അദ്ദേഹം വീടിനകത്ത് കയറി ഭക്ഷണം കഴിക്കും, ഇല്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു പോകും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബി തങ്ങൾ പറയുന്നു, അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സഹാബി പറയുകയാ, അദ്ദേഹത്തെയും വീട്ടുകാരെ വിളിച്ചു കയറ്റി. എന്നിട്ടാണ് അദ്ദേഹം അകത്ത് കയറിയിരുന്ന് ഭക്ഷണം കഴിച്ചത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളോ പടച്ചവനെ ആഡിറ്റോറിയം കണ്ട, സ്കൂളിനടുത്ത് ആഡിറ്റോറിയം ഉണ്ടെങ്കിൽ പിന്നെ വിളിയൊന്നും വേണ്ട, ഉച്ചഭക്ഷണത്തിന് ഓടിക്കേറും. പടച്ചറബ്ബ ഒഴിഞ്ഞ വയറുമായി പോകും, മോഷ്ടിച്ച ഭക്ഷണവുമായിട്ട് തിരിച്ചു വരും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അല്ലേ? പണ്ട് സ്കൂളിനടുത്തൊക്കെ ആഡിറ്റോറിയം ഉണ്ടെങ്കിലും കാവൽ നിൽക്കും ആൾക്കാർ, കാരണം ഭക്ഷണം തികയാറില്ല, എല്ലാവരും വന്ന് കഴിക്കുക. അങ്ങനെ കഴിക്കാൻ പാടില്ല, വിളിക്കാത്ത സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കരുത്. അതുകൊണ്ട് ആ ഹദീസ് പറഞ്ഞത്, ഒഴിഞ്ഞ വയറുമായി പോയി മോഷണം നടത്തിയിട്ട് വരും. അത് മോഷണമല്ലേ? മോഷണമല്ലേ? ആ മാങ്ങ മോട്ടിക്കുന്നത് മാത്രമല്ല മോഷണം, സ്വർണം മോട്ടിക്കുന്നത് മാത്രമല്ല. ഇന്നലെയും മിനിഞ്ഞാന്നും കണ്ട് ഒരു രണ്ട് മൂന്ന് ചെറുപ്പക്കാർ പൈസ മോട്ടിച്ച കഥ കണ്ടില്ലേ? പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അള്ളാഹു ആലം എവിടെ വെച്ചിരിക്കണേന്ന് ആലോചിച്ച് നോക്കിയേ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട വന്നെടുക്കാൻ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 5 കാര്യങ്ങളാണ് പഠിച്ചത്. അഞ്ചാമത്തെ കാര്യം എന്താ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിളിക്കാത്ത സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കരുത്. പിന്നെ അവർ സന്തോഷത്തോടെ വിളിച്ച് അനുവാദം തന്നാലൊഴികെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ദുആ ചെയ്യ്. നിങ്ങളുടെ വീട്ടിലേക്ക് പോയി അതിഥിയായി നിങ്ങൾ പോയി ഒരു സൽക്കാരത്തിന് പോയി നിങ്ങൾ ദുആ ചെയ്യണം. അല്ലാഹുമ്മ തഇമൻ അത്അമന വസ്ഖീമൻ സഖാന. ഭക്ഷണം കഴിച്ചു, അൽഹംദുലില്ലാ, വെള്ളം കുടിക്കാൻ തന്നു, ഭക്ഷണം കഴിക്കാൻ തന്നു, എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അതുകൊണ്ടാണ് നമ്മൾ ദുആ പഠിച്ചത്. നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുവേ, അല്ലാഹുവേ, എനിക്ക് ഭക്ഷണം കഴിപ്പിച്ചയാളെ നീയും ഭക്ഷണം കഴിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, എന്നെ പാനീയം കുടിപ്പിച്ച ആളെ നീയും പാനീയം കുടിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ തഈമൻ അത്അമനി വസ്ഖീമൻ സഖാനി അല്ലാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖതഹും ഫഗ്ഫിർ ലഹും വർഹംഹും. ദുആ ചെയ്യണം അവർക്ക് വേണ്ടി. നമുക്ക് ഭക്ഷണം തന്നവർ, നമുക്ക് കുടിക്കാൻ പാനീയം തന്നവർ, നമുക്ക് താമസിക്കാൻ അവസരമൊരുക്കി തന്നവർ, പടച്ചവനെ നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എങ്ങനെയാണ് പടച്ചവനെ, അല്ലാഹുമ്മ തഇമൻ തുഅമനി വസ്ഖീമൻ സഖാനി. അല്ലാഹുവേ, എനിക്ക് ഭക്ഷണം തന്നവർക്ക് നീ ഭക്ഷണം കൊടുക്കണേ തമ്പുരാനെ, എന്നെ കുടിപ്പിച്ചവർക്ക് നീ കുടിപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ അവർക്ക് നൽകിയ ഭക്ഷണത്തിൽ അവർക്ക് നീ അനുഗ്രഹം നൽകണേ അല്ലാ, നീ ബറക്കത്ത് നൽകണേ അല്ലാ, നീ റഹ്മത്ത് നൽകണേ അല്ലാ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. നിനക്ക് ഭക്ഷണം കഴിക്കാൻ തന്നവർക്ക്, നിനക്ക് താമസിക്കാൻ സൗകര്യം ചെയ്തു തന്നവർ, അവർക്ക് വേണ്ടി ദുആ ചെയ്യലു നിന്റെ ബാധ്യതയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഭക്ഷണശേഷം ആതിഥേയന് പ്രയാസമുണ്ടാക്കുന്ന തരത്തില് അവിടെ തങ്ങരുതെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു, പോയി ഭക്ഷണം കഴിച്ചു, പിന്നെ നിൽക്കാൻ പാടുണ്ടോ? പാടില്ല. അല്ല, നിന്നെ വിളിച്ചു കഴിഞ്ഞാൽ നീ പോയി ഭക്ഷണം കഴിച്ചു, അൽഹംദുലില്ലാ, വിളിച്ചു, ദുആ കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു, പിന്നെ നിൽക്കാൻ പാടുണ്ടോ? പ്രയാസപ്പെടുത്തരുത്. അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ നബി ഇല്ലാ അയ്യുദന ലക്കും ഇലാ തുആമിൻ ഗൈറ നാദിരീൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, സത്യവിശ്വാസികൾ ഭക്ഷണത്തിന് നിങ്ങളെ ക്ഷണിക്കുകയും നിങ്ങൾക്ക് സമ്മതം കിട്ടുകയും ചെയ്താലല്ലാതെ നബിയുടെ വീടുകളിൽ നിങ്ങൾ കടന്നു ചെല്ലരുത്. അനുവാദം കിട്ടിയാൽ മാത്രം കയറണം, വിളിച്ചാ പോയിരുന്ന് ഭക്ഷണം കഴിക്കണം. അതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾ പിരിഞ്ഞു പോകണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എവിടെ നിന്ന് പറഞ്ഞു വന്നത്? വിളിച്ചു, നമ്മൾ പോയി ഭക്ഷണം കഴിച്ചു പോകണം. മറ്റൊരു ഹദീസിൽ കാണാം. ഇപ്പൊ ചോദിക്കും, ഉസ്താദേ, അമുസ്ലിമായ ഒരു സഹോദരൻ വിളിച്ചാ പോകണോ? ഹൈന്ദവർ ഇവിടെ ഉണ്ട്, കല്യാണത്തിന് വിളിക്കുന്നു, പോകാവോ?
ക്രിസ്തുമത വിശ്വാസികൾ വിളിക്കുന്നു, പോകാവോ? മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അന്ന യഹൂദിയൻ ദഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഖുബ്സിൻ ശഈരിൻ വഇഹ്ലാ. അവിടുന്ന് പറയുന്നു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു ജൂതനായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു. ഗോതമ്പ് റൊട്ടിയും ഒരു നെയ്യ്, മണമുള്ള നെയ്യും എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരുക്കിയിട്ടാണ് വിളിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റൊട്ടിയും നെയ്യും ഒരുക്കി വെച്ചിട്ട് ക്ഷണിച്ചു. നബി തങ്ങൾ പോയി എന്ന് ഹദീസ് പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നബി തങ്ങൾ പോയില്ലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയില്ലേ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ അവരെ ഒഴിവാക്കണമെന്നല്ലേ പറഞ്ഞതിനർത്ഥം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പം നാം പഠിക്കേണ്ടത് ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള കടമകൾ 5 കടമകളാ. ആ 5 കടമകളിൽപ്പെട്ട ഒരു കടമയാണ് വിളിച്ചാൽ പോകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ പോകുന്നവന് നിർബന്ധമായി അവന്റെ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട, ഒരു വീട്ടിലേക്ക് വിരുന്നുകാരായി പോകുമ്പോൾ ആ വീട്ടിലേക്ക് പോകുന്ന ആ മനുഷ്യന് വേണ്ട ഒന്നാമത്തെ ഗുണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് സലാം പറയണം, 2 വീട്ടുകാരോട് അനുവാദം ചോദിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പോകുമ്പോൾ വെറും കയ്യോടെ പോകരുത്. വിരുന്ന് പോകുന്ന സമയത്തത് ഭാര്യയുടെ ആണെങ്കിലും കൂടപ്പുറപ്പിന്റെ വീട്ടിലേക്കാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പൊതികളൊക്കെ വാങ്ങി സമ്മാനങ്ങളുമായി കടന്നു പോകുക. 3, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പുകാരനാണ്, ക്ഷണിക്കപ്പെട്ടാൽ പോകണം. അൽഹംദുലില്ലാ, ഭക്ഷണം കഴിക്കുന്നല്ല, നോമ്പുകാരനാണെങ്കിലും പോകണം. ഇനി നിനക്ക് വേണ്ടി അവർ ഭക്ഷണം തയ്യാറാക്കി പ്രയാസപ്പെട്ടിരുന്നാൽ നീ ആ നോമ്പ് മുറിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ 3 ദിവസത്തിൽ കൂടുതൽ വിരുന്നുകാരായി വീടിനകത്ത് കഴിച്ചുകൂട്ടി ആ പാവങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്ഷണിക്കപ്പെടാത്ത മജ്‌ലിസിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കരുത്. അതുപോലെ തന്നെ അള്ളാഹുവെ, നിനക്ക് ഭക്ഷണം തന്ന ആ വീട്ടുകാർക്ക് വേണ്ടി നീ ദുആ ചെയ്യണമെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈ മര്യാദകളൊക്കെ പാലിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെങ്കിലും പിഴവുകളോ ന്യൂനതകളോ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ടെങ്കിൽ കരുണക്കടലായ പടച്ച റബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്രയും നേരം പറഞ്ഞത് ഒരു വീട്ടിലേക്ക് പോകുന്ന അതിഥി പാലിക്കേണ്ട കടമ. ഇനി വീട്ടുകാരൻ പാലിക്കേണ്ട കടമകൾ എന്താ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. രണ്ടും വേണമല്ലോ, രണ്ടും വേണ്ടേ? നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് പോകുമ്പോ എന്താ പറഞ്ഞപ്പോ വീട്ടിൽ പോയി സലാം പറയണം, അനുവാദം ചോദിക്കണം, പൊതി മേടിച്ചോണ്ട് പോകണം. ഇതൊക്കെ പോകുന്നവന് ഇത്രയുണ്ടെങ്കിൽ ആ വീട്ടുകാരനും തിരിച്ച് ബാധ്യതയില്ലേ? ഉണ്ടോ? അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. വെള്ളിയാഴ്ച പോരെ? അടുത്ത വെള്ളിയാഴ്ച പോരെ? എല്ലാം കൂടെ അങ്ങോട്ട് താങ്ങത്തില്ലെങ്കിലേ അടുത്ത വെള്ളിയാഴ്ച സമയം ഇൻഷാ അല്ലാ, അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അല്ലാ. കുഴപ്പം ഇരിക്കൂലേ? അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അല്ലാ രാത്രി എത്രാം തീയതിയാ? അപ്പൊ ഓ, അടുത്ത വെള്ളിയാഴ്ച വേണോ? അടുത്ത ശനി ഞായറും വഴുതണ്ട് എനിക്ക്. 11ഉം 12ഉം പ്രസംഗമുണ്ട് എനിക്ക്. 2 ദിവസം വഴുതുമുണ്ട്. 3 ദിവസം അങ്ങ് പോയി കിട്ടും. ശരി, ഇൻഷാ അല്ലാ. പള്ളിയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് പണിക്കാരൊക്കെ വന്നിട്ട് ചോദിക്കണം, ഉസ്താദെ നാളെ പോവാ, ഞങ്ങൾ പോയവർക്ക് ഇതുവരെ പൈസ കൊടുത്തിട്ടില്ല, ഇവിടുന്ന് പോയവർക്ക് കൊടുത്തിട്ടില്ല, നാളെ 3 പേര് പോകുന്നു, എന്തെങ്കിലും കൊടുത്തു വിടണ്ടേ? പിന്നെ വന്നിട്ട് പറയുന്നു, ഉസ്താദെ ഭക്ഷണം കഴിക്കുന്ന പോലെ പാവങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങേണ്ട പൈസ. എത്രയും പരിതാപകരമായ അവസ്ഥയിലാണ് പോകുന്നത്. അല്ലാഹു അലം. പടച്ചവൻ അതിനൊരു പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സത്യം പറഞ്ഞാൽ ആ ഒരു മനുഷ്യൻ കാണിക്കുന്നൊരു മനസ്സ്, നമ്മുടെ ഈ പള്ളി പണി അവൻ എത്ര ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, എന്നിട്ട് ചെയ്യണില്ലേ? അൽഹംദുലില്ലാ, 10-30ഓളം വരുന്ന പണിക്കാരിവിടെ നിൽക്കുന്നുണ്ട്, ഇത്ര കഷ്ടപ്പെട്ടുകൊണ്ട്. സത്യം പറഞ്ഞാൽ ഇവർക്കൊക്കെ എന്ത് നമ്മൾ കൊടുക്കും? ഈ കാണുന്ന മിനാരത്തിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നവന് ഒരു ദിവസം എത്ര രൂപ കൊടുക്കണം സഹോദരൻ? ഒന്ന് ആലോചിക്ക്. ഓ, ഇത്തിരി കഷ്ടപ്പാടല്ലേ? നമ്മൾ എ സിക്കകത്തൊക്കെ ഇരിക്കത്തുള്ളൂ, അവൻ എന്ത് എ സിപ്പാ? ഓൻ പടച്ചവനെ തലയിലൊരു തൊപ്പി പോലും ഇല്ലാതെ അതിൻ്റെ മുകളിൽ ഞാനിങ്ങനെ അത്ഭുതത്തോടെ നട്ടുച്ച സമയത്ത് നാലിച്ചൂക്ക് സഹോദര. അല്ലാഹു ആലം. പാവങ്ങൾ കുടുംബത്തെ പോറ്റാൻ കഷ്ടപ്പെടുന്നവർ, അവരെ നമ്മൾ പ്രയാസപ്പെടുത്തരുത്. അവരെ നമ്മളെ മുബാഷറിനില്ലേ, ഇത്രയും മുകളിൽ നമ്മൾ ആരെങ്കിലും കയറുവോ? അവർ പടച്ചവനെ ഉടുപ്പ് എന്തൊരു വെയിലത്താണ് അവർ കയറിയെന്ന് ഈ ജോലി ചെയ്യുന്നത്. ആ പാപങ്ങളുടെ ശമ്പളം നമ്മൾ കൊടുത്തില്ലെങ്കിൽ റബ്ബേ, നാലച്ചയ്ക്ക് ഇതിൻ്റെ മുകളിൽ കയറിയ മുട്ടിടിക്കും നിങ്ങളുടെ. നമ്മളിതിൻ്റെ മുകളിലേക്ക് കയറുമ്പോൾ നമ്മുടെ മുട്ടിടിക്കുന്നു. അപ്പോൾ ഈ ഉയരത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന സാധുക്കൾ പടച്ചവനെ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ ആടുക. ഒന്നിറങ്ങി ഒരു ഭക്ഷണം കഴിക്കണമെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരണവർ ഇറങ്ങി വന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ചതിൻ്റെ മുകളിലേക്ക്. എനിക്കവനെ കണ്ടിട്ട് സങ്കടം തോന്നി. ഞാൻ പറഞ്ഞു, നീ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. അപ്പം അവരുടെ ശമ്പളങ്ങൾ പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വളരെ പ്രയാസത്തിലാണ് ഈ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ പള്ളിയാണ്, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സദഖകൾ നൽകി എത്രയും പെട്ടെന്ന് അൽഹംദുലില്ലാ ഞങ്ങൾക്കിതൊന്ന് പൂർത്തീകരിക്കണം. അങ്ങനെ വലിയ കൊട്ടാരം പോലൊന്നും പണിതില്ലെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ നിസ്കരിക്കുവാനുള്ള സൗകര്യമാക്കിയെടുക്കണം. അതാ നമ്മുടെ ലക്ഷ്യം. പരിപൂർണമായി തീർന്നതൊക്കെ അള്ളാഹുവിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ നമുക്കത് നിസ്കാര സൗകര്യമുള്ള ഒരു സ്ഥലമാക്കി നമുക്കത് മാറ്റിയെടുക്കണം. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളാ അൽഹംദുലില്ലാ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അൽഹംദുലില്ലാ നിങ്ങളൊക്കെ ചെയ്യണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പള്ളി പണിയുന്നതിന് വേണ്ടി ആരെല്ലാം സഹായിച്ചവരുണ്ടോ അള്ളാഹു അവരുടെ ദുനിയാവും അവരുടെ ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഞാൻ പയ്യന്നൂര് വഅദിന് വേണ്ടി പോകുമ്പോൾ ഒരു പ്രിയപ്പെട്ട സഹോദരി എൻ്റെ ജ്യേഷ്ഠൻ മരിച്ച ദിവസം അന്ന് തൻ്റെ മകൻ്റെ കയ്യിൽ ഒരു 10,000 രൂപ, 7,000 രൂപ പള്ളിക്ക് വേണ്ടി കരുതിയതാ. 3,000 രൂപ നമ്മുടെ റമദാനിന് കൊടുക്കുന്ന കിറ്റിലേക്ക് വേണ്ടി കരുതി. എൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് ചെയ്യണം ഉസ്താദെ? ഞാൻ പറഞ്ഞു, ആ പൈസ മൊത്തം പള്ളിക്ക് കൊടുത്തേരെ. 10,000 രൂപ റെയിൽവേ സ്റ്റേഷനിൽ കുറിച്ച് എൻ്റെ കയ്യിൽ കൊണ്ടുതന്ന ആ കുടുംബം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ സദഖ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റഹം റഹീമായ അള്ളാഹു അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം കൊടുക്കണേ റഹ്മാനെ. ആ മക്കൾക്ക് നീ നല്ല ഭാവി കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാൻ. അവരുടെ രോഗങ്ങൾക്ക് നീ ശിഫാ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, മരിക്കുന്ന സമയം നിന്റെ പള്ളിക്ക് വേണ്ടി അവർ ചെയ്ത ഈ സദക്കയുടെ പ്രതിഫലം കണ്ടുകൊണ്ട് നീ മരിക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കണേ തമ്പുരാനെ. 10,000 രൂപ അൽഹംദുലില്ലാ എൻ്റെ കയ്യിലുണ്ട് കേട്ടാ പൈസ, ഒരു 10,000 രൂപ. അപ്പൊ എൻ്റെ അടുത്തൊരു 80,000 രൂപ ഇപ്പൊ ഇരിപ്പുണ്ട് കേട്ടാ. ഞാൻ മരിച്ചു പോയാൽ എന്ത് ചെയ്യും പടച്ചോനെ? ഇത് ആർക്കാ തരണ്ടേന്ന് പറഞ്ഞാൽ മതി, ഞാൻ തന്നേക്കാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ കയ്യിലൊരു അത് നമ്മുടെ തലയിൽ വെച്ചിരിക്കുക. 80,000 രൂപയും കൊണ്ട് ഞാൻ നടക്കുക. ഇതിപ്പോൾ ATM കൊണ്ടെടുക്കുക, ATM വേണ്ടേ? ഇതിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ എങ്ങോട്ടിടണം? ഞാൻ നാളെ പണിക്കാർക്ക് കൊടുത്തേക്കാം, അല്ലെങ്കിൽ മറ്റ് ഞാൻ ആരിഫ് ഉസ്താദിൻ്റെ അക്കൗണ്ട് ഇട്ടേക്കാം, നീ അതെടുത്ത് ആ പണിക്കാർക്ക് കൊടുത്തേക്കണം കേട്ടോ. ഇന്ന് രാത്രി തന്നെ ആ പൈസ ഞാൻ നിൻ്റെ ഗൂഗിൾ പേയിൽ ഇട്ടേക്കാം. അപ്പോൾ അതാണല്ലോ എല്ലാം പേ ആണല്ലോ. നീ അതെടുത്തിട്ട് രാവിലെ പണിക്കാരുടെ കൈ കൊടുത്തേരാ, അവർ ഭക്ഷണം കഴിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അത് കണക്കി കുറച്ചോ 80,000 രൂപ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് എൻ്റെ പ്രിയപ്പെട്ടവരെ, മരിച്ചോ എന്ത് ചെയ്യൂപ്പാ? ഈ കണക്കും കാര്യമൊക്കെ ആർക്കറിയാം? ഹക്കടപാട് അത്രയും വലുത് നിസ്സാരമല്ല. അമാനത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. ഒരു രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാ പടച്ചോനെ പലപ്പോഴും വഴുതനൊക്കെ പോകുമ്പോൾ ഓടിക്കൊണ്ടുവന്ന് തരും ഉസ്താദ്, ഇത് പായിപ്പാട് പള്ളിക്കുള്ളതാ. എന്ത് ചെയ്യാനാ സഹോദരങ്ങളെ, പേടിയാ, പേടിക്കത്തില്ല ഞാൻ. നിങ്ങളെന്ന അക്കൗണ്ടിൽ വല്ല പലരോടും പറയും, എന്നിട്ട് പറയില്ല ഉസ്താദെ, പടച്ചോൻ്റെ റബ്ബിൻ്റെ മുന്നിൽ വണ്ടിയുടെ അവിടെ ഇവിടെയും വെക്കും, പക്ഷേ എങ്ങനെയെങ്കിലും മാറിപ്പോയ റബ്ബിനോട് എന്ത് പറയും സഹോദര? പേടിയുണ്ട്, വല്ലാത്ത ഭയം. അതിനൊക്കെ പോകുമ്പോൾ പലരും ഓടിക്കൊണ്ടുവന്ന് തരുന്ന ചെറിയ പൈസയായിരിക്കും, ഒന്നീ വണ്ടിയുടെ സൈഡിൽ ബാഗിലിടും. നമ്മൾ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ശ്രദ്ധിക്കണമെന്നില്ല. മനുഷ്യനെ മറന്നുപോകാം. അള്ളാഹുടെ മുന്നിൽ പോയില്ല, നരകത്തിൽ ചെയ്തത് മൊത്തം വെറുതെയായി പോകുന്നു. ഹക്കടപാടിന്റെ വിഷയം സൂക്ഷ്മത. ഒരു രൂപ വന്ന അള്ളാഹുടെ അല്ലേ ഇത്? എത്രയോ പേര് പ്രതീക്ഷയോടുകൂടി നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതാ പല സ്ഥലങ്ങളിൽ നിന്ന്. ഒരു രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാ പിന്നെ എന്തൊക്കെ ചെയ്തിട്ട് എന്ത് നേടാനാ? അള്ളാഹു നമുക്ക് അമാനത്തുകൾ സൂക്ഷിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പണ്ടുള്ളവരൊക്കെ പള്ളിയിൽ നിന്ന് വരുമ്പോൾ ചെരുപ്പിടാറില്ല. പണ്ടുള്ള പ്രായമുള്ളവർ പള്ളിയിൽ വരുമ്പോൾ ചെരുപ്പിടാറില്ല. കാരണം എന്തേ? പടച്ചോനെ, പള്ളിയിലെ മണ്ണ് ചെരുപ്പിനടിയിൽ പറ്റിയിട്ട് അതെടുത്തിട്ട് പുറത്തു കൊണ്ടിട്ട് അള്ളാഹിനോട് കണക്ക് പറയണമല്ലോ എന്ന് പേടിച്ചിട്ട്. വെള്ളിയാഴ്ച മുത്തണ്ണം വെളിയിൽ നിന്ന് കറങ്ങ. ജുമാ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ മുത്ത് നമ്മുടെ പാവപ്പെട്ടവൻ നിന്ന് കറങ്ങുന്നു. ചോദിച്ചു, എന്തേ ചെരുപ്പ് കാണുന്നില്ല ഉസ്താദെ, പോയി. വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിറങ്ങിയപ്പോൾ ചെരുപ്പ് തന്നെ ഇല്ല.
അല്ലാഹു അലം. ഞാൻ പറഞ്ഞു നാളെ പരലോകത്ത് കൊണ്ടുവരും, ഉഹുദ് മലയോളം വലിപ്പമുള്ളതാക്കിയിട്ട് കൊണ്ടുവരുന്ന ഈ മോഷ്ടിച്ച വസ്തുക്കൾ മുഴുവനും ഉഹുദ് മലയോളം വലിപ്പത്തിൽ ഈ ചെരുപ്പ് പൊക്കിയിട്ട് ആ സാധു നാളെ വരണമല്ലോ. അല്ലാഹ് പുറത്തു കൊടുക്കുമാറാകട്ടെ. ആമീൻ പറ. റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോ എത്ര മാങ്ങ പറക്കി തിന്നിട്ടുണ്ട്, നിന്ന് എറിഞ്ഞ് തിന്നിട്ടില്ലേ? അതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ അല്ലേ? അല്ലേ? പടച്ചവൻ എന്താ ടേസ്റ്റ് ഇല്ലേ? അന്യവന്റെ തേങ്ങ വീണ് കിടക്കണ എടുത്ത് പൊട്ടിച്ചിട്ട് റോഡി വെച്ച് തന്നെ കല്ലിടിച്ച് പൊട്ടിച്ച് തിന്നവരാ നമ്മളൊക്കെ അല്ലേ? അള്ളാഹു പുറത്തിരുമാറാകട്ടെ. ഉസ്താദെ, അപ്പൊ ഞാൻ എന്താ റബ്ബെ ചുമന്നുകൊണ്ട് വരിക ഒന്ന് ആലോചിക്കുക. ഈ ഇല്ലെന്ന് ആലോചിക്കുക. ഈ സ്ഥിരമായി മോഷ്ടിക്കുന്നവന്മാരുടെ അവസ്ഥ ഒന്ന് ആലോചിക്കുക. റബ്ബേ എങ്ങനെ ഇങ്ങനെ കൊണ്ടുവരുന്നത് കാണാൻ തന്നെ റബ്ബ് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ, അപ്പൊ ആ സഹോദരി അൽഹംദുലില്ലാ ഒരു 10,000 രൂപ. വേറെ ആരെങ്കിലും ഉണ്ടോ? ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. 3 സ്വലാത്ത്.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.